Hello mister Dominic.
അയ്യോ, തീരെ പ്രതീക്ഷിച്ചില്ല.
അഡ്രസ് കണ്ടുപിടിക്കാൻ ബുദ്ധിമുട്ടില്ല. സിറ്റിയിൽ മുഴുവൻ Dominic.
Hi അങ്ങനെ നമ്മൾ കാത്തിരിക്കുന്ന Mammukka യുടെ Dominic and the ladies purse.
So hi friends, Dominic and the ladies purse. അപ്പോൾ എനിക്കൊന്നൊരു കോമഡി ജോണർ ആയിരിക്കും. ആറ് മണിക്കാണ് എൻ്റെ ട്രെയിലർ ഇറങ്ങുന്നത് പറഞ്ഞിരിക്കുന്നത്. ട്രെയിലറാണോ ടീസറാണോ? ട്രെയിലർ അല്ലേ?
അല്ല, ഇന്ന് ട്രെയിലർ ഇറങ്ങുന്നത്.
എന്നാൽ നമുക്ക് തുറന്നാലോ?
അപ്പം അല്ല, അത് നമ്മൾ ഓപ്പൺ ചെയ്ത് വെച്ചിരിക്കുകയാണ്. അപ്പം മിനി മിനിറ്റുകൾ മാത്രമേ ഉള്ളൂ അത് വരാനായിട്ട്.
ആ, വന്നിട്ടില്ല. ശരി, കുറേ പേര് വെയിറ്റിംഗ് അല്ലേ?
അപ്പം
Mammootty കമ്പനി തന്നെ അല്ലേ?
Mammootty കമ്പനിയുടെ യൂട്യൂബ് ചാനലിലൂടെയാണ് ട്രെയിലർ പുറത്തു വരുന്നത്.
ഒരു സിബ് തുറക്കുന്ന സാധനമാണല്ലോ തുറന്ന് കിടക്കുന്നത്.
അത് തന്നെ, കണ്ണ് മാത്രം കാണാം, എൻ്റെ സിബ് തുറക്കുന്നത്.
കണ്ണ് രണ്ട് കണ്ണുകൾ മാത്രം കാണുന്നു.
സംഭവം കോമഡി ജോണറാണ് സിനിമ.
ആ, അതങ്ങനെ പറഞ്ഞിരിക്കുന്ന.
ആ അപ്പം ഏകദേശം വരുന്നുണ്ട് കേട്ടോ, സമയമാവുന്നുണ്ട്.
ആ, അപ്പോൾ നമുക്ക് നമുക്ക് ഓപ്പൺ ചെയ്തേക്കാം. കൈയോടോ ലൈവായിട്ട് ഓപ്പൺ ചെയ്തേക്കാം.
ഓക്കെ, അപ്പം നമുക്ക് നോക്കാം. അപ്പം നമ്മുടെ ഗൗതം വാസുദേവൻ മേനോനാണ് സിനിമ സംവിധാനം ചെയ്തത്.
രണ്ട് മിനിറ്റ് ഉണ്ട്.
രണ്ട് മിനിറ്റ് ഉണ്ട്. ഗോകുൽ സുരേഷ്,
ഗോകുൽ സുരേഷും നമ്മുടെ Mammukka യും തമ്മിൽ ഇങ്ങനെ ബൈക്കിൽ പോകുന്നൊരു ഒരു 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 ആദ്യമേ വന്ന സംഭവം.
അത് അതാദ്യം വന്നായിരുന്നു അതാദ്യം വന്നായിരുന്നു.
പിന്നെ അദ്ദേഹം ഇങ്ങനെ നോക്കുന്ന
പുള്ളി ഇതിനകത്തൊരു ഡിറ്റക്റ്റീവാ സിനിമയിൽ.
ഈ കോമഡി ഡിറ്റക്റ്റീവ് ആ ഒരു ശിക്കാരി ശംഭു സ്റ്റൈലാണോ? ഞാൻ അങ്ങനെയല്ല പറഞ്ഞേ.
എനിക്കൊന്ന് മറ്റേ നമ്മുടെ പിന്നെ C I D Unnikrishnan cinema ഒക്കെ വന്നു ഓർമ്മയുണ്ടോ?
ആ, നമ്മുടെ ജയറാമേട്ടൻ്റെ അത് രാജസേനൻ സാറിൻ്റെ സിനിമയായിരുന്നു നല്ല അല്ലേ?
ജയറാമും ജഗതിയും ഒക്കെ ആയിട്ടുള്ള. അതെ അതെ, അത് അതൊരു കോമഡി ജോണറാ, ഒരു ഡിറ്റക്റ്റീവിൻ്റെ ഒരു സംഭവമാണല്ലോ അത്.
ഇത് മനോഹര അടിപൊളി സിനിമയാണ്, നല്ല സിനിമയായിരുന്നു.
അപ്പോൾ അതുപോലെ ഒരു ഡിറ്റക്റ്റീവാണ് ഇതിനകത്തു നിന്നാണ് അറിയുന്നത്. അതാണ് പുള്ളിയുടെ ഒരു ഫസ്റ്റ് ഒരു പോസ്റ്റർ ഇറങ്ങിയായിരുന്നു. ഒരു കട്ടിൻ്റെ അടിയിൽ ഇങ്ങനെ പുള്ളി ഇങ്ങനെ ഇങ്ങനെ നോക്കുമ്പോഴത്തേക്ക് അതിൻ്റെ അടിയിൽ കുറേ സാധനങ്ങളൊക്കെ ഇങ്ങനെ കിടക്കുന്നതായിട്ടുള്ളൊരു സംഭവം വന്നായിരുന്നു.
ആ ഇങ്ങനെ നോക്കുന്നതായിട്ട്.
എന്തായാലും കോമഡി ജോണറാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ആദ്യം ജനുവരി ഇരുപത്തി മൂന്നാം തീയതി സിനിമ തിയേറ്ററിലേക്ക്, ആ ഈ മാസം ഇരുപത്തി മൂന്നാം തീയതി തിയേറ്ററിലേക്ക് സിനിമ എത്തുകയാണ്.
ഈ മാസം ഇരുപത്തി മൂന്നാം തീയതി ഇറങ്ങുമോ? ഓ ശരി.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ആദ്യത്തെ സിനിമയാണ്.
ഓക്കെ,
രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എല്ലാ സിനിമകളും വിജയിച്ചു. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ എങ്ങനെയാണ് എന്നുള്ളതിനെ കുറിച്ചിട്ട് പറഞ്ഞിരുന്നു.
നമ്മൾ ഇന്നലെ ഓൾറെഡി അതിനെക്കുറിച്ച് പറഞ്ഞിരുന്നു. അത് ഒരു പക്ഷേ ഒന്നുകൂടെ റിപ്പീറ്റ് ചെയ്യുമോ, വിജയം ഒന്നുകൂടെ റിപ്പീറ്റ് ചെയ്യുമോ എന്നുള്ളത് അല്ലേ?
അതെ അതെ. അപ്പൊ അപ്പൊ ഇനിയിപ്പം മുപ്പത്തിനാല് സെക്കൻഡ് കൂടെ ഉള്ളൂ.
ഓക്കെ,
അപ്പൊ എന്തായിരിക്കും ട്രെയിലർ?
ട്രെയിലർ ട്രെയിലർ എനിക്ക് തോന്നുന്നത് കുറച്ച് നല്ല, അല്ല നമ്മൾ എന്തുകൊണ്ട് കാര്യമില്ല, നമ്മൾ വെറുതെ ട്രെയിലർ ട്രെയിലർ പോലെ തന്നെ ആയിരിക്കും എന്നുള്ള അല്ലേ?
എന്തായിരിക്കും? കണ്ടില്ലല്ലോ, ആയിരിക്കും. ഓക്കെ, എന്തായാലും വരട്ടെ, നമുക്ക് നോക്കാം.
അതിനകത്ത് വേറെ പ്രത്യേകിച്ച് പറയാനില്ല. ഭയങ്കര ഇരുപത്തൊന്ന് സെക്കൻഡേ ഉള്ളൂ. വേറെ ആരാ അതിൻ്റെ വേറെ ക്രൂ മെമ്പേഴ്സ് ആരൊക്കെയാ ഉള്ളത് ഇതിനകത്ത്?
ഇരുപത്തൊന്ന് സെക്കൻഡേ ഉള്ളൂ.
ഈ ഗോകുൽ സുരേഷ് അല്ലാതെ
ബാക്കിയുള്ള പിന്നെ ആർട്ടിസ്റ്റുകളൊന്നും നമ്മൾ നോക്കിയിട്ടില്ല. പക്ഷെ ഇല്ലില്ല.
വേറെ ആരും കാണിച്ചിട്ടില്ലേ?
ആ എന്തായാലും ten ten second, eight seven six five four three two one zero.
കാസ്റ്റ് കാസ്റ്റിംഗ് ഒന്നും casting ഒന്നും പറഞ്ഞിട്ടില്ല അല്ലേ? ഒന്ന് നോക്കാം. എല്ലാവരും ഇവിടം വരെ ആയില്ലേ? കണ്ടിട്ടുള്ളത്. Done.
Okay.
Welcome to Dominic Detective Agency.
എനിക്കാണെങ്കിൽ ഡാൻസ് ഒക്കെ ഭയങ്കര ഇഷ്ടമാണ്.
നിന്റെ ഈ ഡാൻസ് അല്ല, ഇത് ഭരതനാട്യമാണ്, classical dance. Get ready for your first case with us.
How do you do this, sir?
Observation, concentration.
Hello mister Dominic.
അയ്യോ, തീരെ പ്രതീക്ഷിച്ചില്ല.
അഡ്രസ് കണ്ടുപിടിക്കാൻ ബുദ്ധിമുട്ടില്ല. സിറ്റിയിൽ മുഴുവൻ ഡൊമിനിക് ഡിറ്റക്റ്റീവ്സിന്റെ പോസ്റ്ററാണല്ലോ.
സർവീസിലായിരുന്നപ്പോ ഇതൊക്കെ സ്ഥിരം പതിവല്ലേ. ഒരു സൈഡ് ഞാനൊറ്റ, മറ്റേ സൈഡിൽ മരട് സുനി, ഗുണ്ടാ ഷാജി, ഒറ്റയടിക്ക് ഞാൻ എല്ലാത്തിനും പൊടിച്ച് മളത്തി കയറ്റി.
ഡൊമിനിക്ക്, എനിക്കിന്ന് ഹോസ്പിറ്റലിൽ ഒന്ന് ഒരു പേഴ്സ് കിട്ടിയടാ. അത് ആരുടെയാണെന്ന് നീ ഒന്ന് കണ്ടുപിടിക്കാമോ?
It is too simple a case for me.
സർവീസിലായിരുന്നപ്പോഴേ കൈക്കൂലി മേടിക്കാതെ ഒരു മുട്ടുസൂചി പോലും ഇങ്ങനെ അനക്കത്തില്ലായിരുന്നു.
Now I am sure that I am on right track.
ഞങ്ങൾ അവസാനമായി എടുത്ത ഫോട്ടോ ആ ഡിസംബറിൽ.
ഒരു മിസ്സിംഗ് പേഴ്സണൽ തുടങ്ങിയത്. ഇപ്പോഴേ വാൻ മിസ്സിംഗ് കേസ് രണ്ടെണ്ണമായി. ഇനി മർഡർ ബലം വരാനുണ്ട്.
ആ കേസ് അന്വേഷിക്കുന്ന പോലീസുകാരൻ തന്നെയാണ് മർഡർ ചെയ്തത്.
Don't spoil the movie for us.
നീ ഇനി എന്താ ചെയ്യാൻ പോണേ?
Now I don't have a choice. I will find the killer.
എപ്പടി?
ഞാൻ പണ്ടുപോലെ എങ്ങനെയാ, ഒരു തുമ്പ് കിട്ടിയാൽ തുമ്പ് വരെ പോകും.
ഓക്കേ,
ഗൗതം വാസുദേവ് മേനോന്റെ ജനുവരി ഇരുപത്തി മൂന്നാം തീയതി ഇറങ്ങുന്ന Dominic and the ladies purse അല്ലേ?
എങ്ങനെയുണ്ട്?
എനിക്ക് ഇഷ്ടപ്പെട്ടു. എനിക്ക് കോമഡി ജോണർ അല്ല, എനിക്കൊന്ന് അദ്ദേഹം ഒരു പഴയ പോലീസുകാരനായിരുന്നു സർവീസിലുള്ള സമയത്ത്. അദ്ദേഹം അദ്ദേഹം മേ ബി റിട്ടയർ ആവാം, അല്ലെങ്കിൽ സ്വന്തമായിട്ട് ഏജൻസി തുടങ്ങി.
എന്നിട്ട് പിന്നെ ഒരു
എന്താ എന്താ ഡിറ്റക്റ്റീവ് ഏജൻസിയുടെ പേര് പറഞ്ഞ?
ഏജൻസി തുടങ്ങി. Dominic, Dominic അതെ.
detective agency അല്ലേ? അങ്ങനെ എന്തോ
അപ്പൊ അതിന്റെ അസിസ്റ്റന്റ് ആയിട്ടാണ് നമ്മുടെ ഗോകുൽ സുരേഷ് വരുന്നത്. അത്യാവശ്യം ഫൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ.
നല്ല നല്ലായിരിക്കാം നല്ലായിരിക്കാം.
കാണിക്കുന്നുണ്ട്.
അതിനകത്ത് ഒരു
പിന്നെ ഒരു ഡയലോഗ് ഉണ്ടല്ലോ, തുമ്പ് കിട്ടിയ ഞാനങ്ങ് തുമ്പ വരെ പോകുന്നത് സംഭവം.
തുമ്പ വരെ പോകും.
ഏഹ്, ഞാൻ പറയട്ടെ, ഫ- എനിക്കിത് കണ്ടപ്പോൾ ഫസ്റ്റ് ഹാഫ് കോമഡിയും സെക്കൻഡ് ഹാഫ് മിക്കവാറും ഇൻവെസ്റ്റിഗേഷൻ അങ്ങനെ അല്ലെങ്കിൽ ആ ഒരു- ആ ഒരു ഇതിലേക്കായിരിക്കും.
എനിക്ക് എൻഗേജിങ് ആയിരിക്കും. കാരണം ഗോകുൽ സുരേഷിനെ കൂടെ ആഡ് ചെയ്താൽ
കാരണം mammootty കമ്പനിയുടെ ഏഴാമത്തെ ചിത്രമാണ്. കാരണം അത് പുള്ളി ഒരു സിനിമ എടുക്കുമ്പോഴത്തേക്ക് അതിന്റെതായിട്ടുള്ള എന്തെങ്കിലും ഒരു സാധനം കാണാതെ അല്ലേ പുള്ളി സിനിമ എടുക്കത്തില്ല എന്നുള്ളതാണ്.
ഉറപ്പായിട്ടും, എടുക്കത്തില്ല,
എന്തായാലും പേഴ്സണലായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ ട്രെയിലർ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ചെയ്തിട്ടുണ്ട്.
പേഴ്സണലായിട്ട് പറഞ്ഞപ്പോൾ എനിക്ക് എനിക്ക് തോന്നിയപ്പെട്ടത് പേഴ്സിന്റെ കാര്യമാണ്. കാരണം അമ്മ പറയുന്നില്ലേ പേഴ്സ് കണ്ടില്ല.
പേഴ്സ്.
എനിക്ക് പേഴ്സ് ആയിരിക്കും പ്ലോട്ടിലൂടെയാണ് ആ ഒരു കഥ മിസ്സിംഗ് കേസ് കാണിക്കുന്ന ആ സിമ്പിൾ ആണ്.
അല്ല, അതാണ് ഒരു മിസ്സിംഗ് കേസിന്റെ കാര്യം പറയുന്നുണ്ട്. അതുകൊണ്ടാണ് തോന്നുന്നത് Dominic and the ladies purse ഒരു ഒരു വെറൈറ്റി പേരുമാണല്ലോ.
Purse
അപ്പൊ ആ പേഴ്സിനെ ചുറ്റിപ്പറ്റി ആ, സംഭവം ഇവര് അന്വേഷിച്ച് പോകുന്നതായിരിക്കാം.
Maybe. ആയിരിക്കാം. അങ്ങനെയും അങ്ങനെയും നമുക്ക് ചിന്തിക്കാം.
ആ എൻഗേജിങ് ആയിരിക്കും ചിലപ്പോ സിനിമ.
കാരണം എന്താ ഇപ്പൊ എപ്പോഴും mammootty യുടെ ഒരു ഇൻവെസ്റ്റിഗേഷൻ സിനിമ എന്ന് പറയുമ്പോൾ നമുക്ക് എപ്പോഴും ഒരു ഇഷ്ടമാണ്.
ത്രില്ലായിരിക്കും.
കാരണം അത് അതിപ്പോ ഒരു സി ബി ഐ സീരീസ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ മേ- മറ്റേത് പോലീസ് സ്റ്റോറീസ് ആയിക്കോട്ടെ, അദ്ദേഹം ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യുന്ന രീതികൾ കാണാൻ നമുക്ക് പ്രത്യേക ഒരു സ- ഇഷ്ടമാണ്.
അതെ. പക്കായിരിക്കും.
അത് സുരേഷ് സുരേഷ് ഗോപി ആയിക്കോട്ടെ, Mammukka Mammukka ഇവർ രണ്ടുപേരുടെയും പോലീസ് അന്വേഷണ രീതികൾ ഒരു വ്യത്യസ്തമായിട്ടൊരു രീതി തന്നെ മലയാള സിനിമ
പുള്ളി ചെയ്യാത്തൊരു ക്യാരക്ടറാണ് ഈ ഡിറ്റക്റ്റീവിന്റെ റോള്. പുള്ളി ചെയ്യാത്തൊരു ക്യാരക്ടർ, അതും കൊള്ളാം.
അത് നല്ലതായിരിക്കാം.
പിന്നെ അതിനകത്ത് Mammukka വരുന്ന ആ ഒരു ഒരു എനിക്ക് തോന്നുന്ന ഒരു പാട്ട് സീനിലുള്ള സംഭവമാണെന്ന് തോന്നുന്നു, ആ നടന്നു വരുന്ന ഒരു സീൻ, അതായത് മറ്റേ കൈയൊക്കെ ഇങ്ങനെ ഇട്ടോണ്ട് അത് നല്ല രസമുണ്ട്.
ഉം, ഉം, ഉം. കിട്ടുന്നുണ്ട്. അതെ അതെ ഫൈറ്റും ഒരു ഫൈറ്റും കാണിക്കുന്നുണ്ട്, ഒരു ഗ്ലിംസ് ആയിട്ട് ഫൈറ്റും കാണിക്കുന്നു.
അത് നല്ല കാണിക്കുന്നുണ്ട്.
എന്തായാലും സിനിമ നല്ലതായിരിക്കും എന്ന് പ്രതീക്ഷിക്കാം അല്ലേ?
നല്ലതായിരിക്കും എന്ന് തോന്നുന്നു.
ജനുവരി ഇരുപത്തി മൂന്നാം തീയതി രാവിലെ ഒൻപത് മണിക്കായിരിക്കും ഫാൻ ഷോ Release ചെയ്യുന്നത്.
ഒമ്പത് മണിക്കായിരിക്കും തിയേറ്ററിൽ സിനിമ വരുന്നത്. സിനിമ കണ്ട് നമ്മൾ നമ്മുടെ റിവ്യൂ കൂടെ പറയുന്നതായിരിക്കും.
ഉറപ്പായിട്ടും
എന്തായാലും ട്രെയിലറും ടീസറൊന്നും കണ്ടിട്ട് നമുക്കൊരു സിനിമ വിലയിരുത്താൻ
വിലയിരുത്താൻ പറ്റില്ല. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക അല്ലേ? നമുക്ക് എന്തായിരിക്കും ഇഷ്ടപ്പെട്ടു.
അത്രേ ഉള്ളൂ. ട്രെയിലർ നമുക്ക് പേഴ്സണലി
സിമ്പിൾ ആൻഡ് ഹമ്പിൾ ആയിട്ടുള്ള ഒരു ഒരു നല്ല സിനിമ.
അത്രേ ഉള്ളൂ. ചെറിയൊരു സാധനം.
അതെ, ചെറിയൊരു സംഭവം.
അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കുക. അപ്പം
ബൈ.